എല്ലാവർക്കും നമസ്കാരം. ഈ നക്ഷത്ര ജാതകർക്ക് ഒരു വഴി അടഞ്ഞാൽ നൂറ് വഴികൾ തുറക്കപ്പെടും. കർക്കിടക കഷ്ടതകളൊക്കെ മാറി ഈ നക്ഷത്ര ജാതകർ രക്ഷപ്പെടുന്ന സമയം ഇത് കർക്കിടക മാസമാണ്. ശ്രീരാമപ്രീതി നേടുക ഈ നക്ഷത്ര ജാതകർ. പുണ്യകാലമാണ് കർക്കിടക മാസം. രാമമന്ത്രജപത്തിൻ്റെ അത്ഭുത ശക്തികളാൽ ഈ നാളുകാർ രക്ഷപ്പെടും. ദൈവികമായ ഒരു ശക്തി ഏറ്റവും അധികം പ്രവഹിക്കുന്ന ഒരു സമയമാണ് ഈ കർക്കിടക മാസം. എത്ര വലിയ തടസ്സമുണ്ടെങ്കിലും അത് മാറിക്കിട്ടി ഒരുപാട് ഒരുപാട് സമൃദ്ധിയിലേക്കും സന്തോഷത്തിലേക്കും ഈ നക്ഷത്ര ജാതകർ എത്തും ഉറപ്പാണ്. രാമായണ പാരായണം ചെയ്യുക, ദൈവിക സ്തുതികൾ കേൾക്കുക, മറ്റ് മതസ്ഥർ അവരവർ വിശ്വസിക്കുന്ന ദേവാലയത്തിൽ ദർശനം നടത്തി പ്രാർത്ഥനയൊക്കെ നടത്തുക. തീർച്ചയായും രക്ഷപ്പെടാൻ സാധിക്കും ഈ കർക്കിടക മാസത്തിൽ ഈ പറയുന്ന പതിനൊന്ന് നക്ഷത്ര ജാതകർക്കും. ഇവരുടെ ദുഃഖ ദുരിതങ്ങൾ അവസാനിക്കും. ഈ അടുത്ത സമയത്ത് എന്നെ ഗൾഫിൽ നിന്ന് ഒരാൾ വിളിക്കുകയുണ്ടായി. ഞാൻ ഒരുപാട് പ്രാർത്ഥിക്കുന്നുണ്ട്, തിരുമേനിയുടെ കമൻറ്റ് ബോക്സിലും ഞാൻ എഴുതാറുണ്ട്, എന്നിട്ടും എൻ്റെ ജീവിതത്തിൽ ഒരു വലിയ വഴിത്തിരിവ് വന്നു ചേരുന്നില്ല. ജോലിയിലാണെങ്കിൽ തടസ്സം, ധനപരമായിട്ട് വളരെയേറെ ബുദ്ധിമുട്ട്, എല്ലാ രീതിയിലും പ്രതിസന്ധിയിലൂടെയാണ് ഞാൻ കടന്നു പോകുന്നത്. ഇനി ഞാൻ എന്തു വേണം? നമുക്കറിയാം, മറ്റൊരാളെ കൊണ്ട് പ്രാർത്ഥിക്കുന്നതിനും ഉപരി നമുക്കും പ്രാർത്ഥിക്കാം. നമ്മുടെ പ്രാർത്ഥനയും ഈശ്വരൻ കേൾക്കും. അവരവർ അവരവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോഴാണ് ഏറ്റവും അധികം ഗുണം ലഭിക്കുക. ഇവിടെ നിങ്ങൾക്കും ഒരു അത്ഭുത ശക്തിയുണ്ട്. അത്ഭുതമായ ദൈവീക ശക്തി ഏറ്റവും അധികം പ്രവഹിക്കുന്ന ഈ ഒരു സമയത്ത് നിങ്ങൾ പ്രാർത്ഥിച്ചാൽ, ഈ പതിനൊന്ന് നക്ഷത്ര ജാതകരും പ്രാർത്ഥിച്ചാൽ തീർച്ചയായും നടക്കാത്തതായി ഒന്നുമില്ല. ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നത് പോലെ നിങ്ങളും ശ്രമം നടത്തുക, നിങ്ങളും നന്നായി പ്രാർത്ഥിക്കുക. പൂജാതി കർമ്മങ്ങൾ നിങ്ങളെക്കൊണ്ടാകുന്ന രീതിയിൽ നിങ്ങളുടെ പൂജാമുറിയിൽ വീട്ടിൽ ചെയ്യുക. തീർച്ചയായും നിങ്ങൾക്ക് വളരെയേറെ അഭിവൃദ്ധി വന്നു ചേരും. കടുത്ത ദാരിദ്ര്യത്തിലിരുന്ന ഒരു വ്യക്തിയെ പോലും വലിയ ധനവാനാക്കാൻ കഴിയുന്ന ദൈവീകമായ ഒരു ശക്തി നിങ്ങളിലൊക്കെയുമുണ്ട്, ഈ വീഡിയോ കാണുന്നവരിലൊക്കെയുമുണ്ട്. അതൊന്ന് പുറത്തെടുത്താൽ മാത്രം മതി, നിങ്ങൾ രക്ഷപ്പെടും, ഉറപ്പാണ്. ഈ ഒരു രാമായണ മാസം ഏറ്റവും അധികം നിങ്ങൾക്ക് ഫലം നൽകുന്ന സമയമാണ്. നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നടന്നു കിട്ടും. പുണ്യകാലമാണ് കർക്കിടക മാസം.
രാമമന്ത്ര ജപത്തിൻ്റെ അത്ഭുത ശക്തികളാൽ ഈ നാളുകാർ രക്ഷപ്പെടുക തന്നെ ചെയ്യും. ഒരു കാര്യം കൂടെ ഒന്ന് പറഞ്ഞോട്ടെ. രണ്ട് ദിവസം മുമ്പ് ഒരു ലേഡി എന്നെ വിളിക്കുകയുണ്ടായി. അവർക്ക് വളരെയേറെ പ്രശ്നങ്ങളാണ്. എന്ന് പറഞ്ഞാൽ അവരുടെ ഒരു വസ്തു വിൽക്കണം, അതുപോലെ തന്നെ മകന് വിദേശത്ത് പോകണം. ഇതൊന്നും ആ നടക്കുന്നില്ല. അവർ കുറച്ച് കാലം കൊണ്ട് ഇവർ ശ്രമിക്കുകയാണ്. പക്ഷേ പ്രശ്നം വെച്ച് നോക്കിയപ്പോൾ ഇവർക്ക് ജാതകത്തിൽ രാജയോഗമുണ്ട്. പക്ഷേ ഇവർക്കുള്ള ഇപ്പോഴത്തെ സ്ഥിതി വളരെ മോശം. അതെന്തുകൊണ്ട് സംഭവിച്ചു? അത് മറ്റൊന്നുമല്ല, ആഭിചാരദോഷം, പ്രാക്ദോഷം. ചില പ്രാക്ദോഷങ്ങളും ആഭിചാരദോഷങ്ങളുമൊക്കെ ഏറ്റാൽ നമുക്ക് ഗതി പിടിക്കില്ല. അറിഞ്ഞൊന്ന് ശപിച്ചാൽ മതി. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ മാറാൻ ഈ കർക്കിടക മാസത്തിൽ നമുക്ക് ചില കാര്യങ്ങൾ ചെയ്യുകയാണ് എങ്കിൽ നടക്കും. തീർച്ചയായും അത് നടന്നിരിക്കും, ഉറപ്പാണ്. അത് ഞാൻ പറയാം, ഈ വീഡിയോയുടെ അവസാനം ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ കർക്കിടക മാസത്തിൽ ഏറ്റവും അധികം ഗുണം ലഭിക്കാൻ എഴുത്തച്ഛൻ്റെ ആധ്യാത്മരാമായണം കിളിപ്പാട്ട് ഏറ്റവും കൂടുതൽ കേരളത്തിലാണ് പാരായണം ചെയ്യുന്നത്. ഗ്രന്ഥം വാങ്ങി വിഷ്ണു ക്ഷേത്രത്തിലോ ശ്രീരാമക്ഷേത്രത്തിലോ കൊടുത്ത് പൂജിച്ച് തിരുമേനിക്കൊരു ദക്ഷിണ നൽകി വാങ്ങണം. അത് വീട്ടിൽ കൊണ്ടുവെക്കണം, വീട്ടിൽ പൂജാമുറിയിൽ വെക്കണം. എന്നിട്ട് എല്ലാ ദിവസവും പാരായണം ചെയ്യണം. നിങ്ങളുടെ ദോഷങ്ങളൊക്കെ മാറണം. ഒരു പട്ടിൽ പൊതിഞ്ഞു വെക്കുക, പട്ടിന് മുകളിൽ വെക്കുക. ഇതുമതി, നിങ്ങളുടെ ദോഷങ്ങളൊക്കെ അകലും. മനക്ലേശമുണ്ടെങ്കിൽ അതൊക്കെ മാറിക്കിട്ടും. ആഭിചാരദോഷങ്ങളുണ്ടെങ്കിൽ അതൊക്കെ അകലും. ശത്രുദോഷങ്ങളുണ്ടെങ്കിൽ തീരെയേക്കില്ല. പാപശാന്തിക്കും വിദ്യാഗുണത്തിനും ഐശ്വര്യ കടാക്ഷത്തിനും കർമ്മവിജയത്തിനും വ്യവഹാര ജയത്തിനും ക്ലേശങ്ങളകലാനും ധനാഭിവൃദ്ധിക്കും സാധ്യമാകും. അപ്പോൾ നമ്മൾ ഇന്ന് ഇച്ചിരി കൂടുതൽ പറഞ്ഞുപോയി. നമുക്കറിയാം ആ പതിനൊന്ന് നക്ഷത്ര ജാതകരെക്കുറിച്ച് ജീവിതത്തിലെ എല്ലാ ദോഷങ്ങളും അകന്ന് ഒരുപാട് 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 നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും എത്തുന്ന ആ പതിനൊന്ന് നക്ഷത്ര ജാതകരെക്കുറിച്ച് നമുക്കറിയാം. ഇവർക്ക് സംഭവിക്കുന്ന മാറ്റങ്ങളെക്കുറിച്ചറിയാം, ഇവർ ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ചറിയാം. അതിൽ ആദ്യത്തെ നക്ഷത്രമെന്ന് പറയുന്നത് അശ്വതി നക്ഷത്രമാണ്. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി ഒരുപാട് ഒരുപാട് അഭിവൃദ്ധിയിലേക്കും നേട്ടത്തിലേക്കും അശ്വതി നക്ഷത്ര ജാതകർ എത്തും. പല അവസരങ്ങളും നഷ്ടപ്പെട്ടിട്ടുള്ള അശ്വതിക്കാർക്ക് ഇത് ഭാഗ്യാനുഭവങ്ങൾ ധാരാളം വന്നു ചേരുന്ന സമയമാണ്. ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് ക്ലേശങ്ങളും സങ്കടങ്ങളും ഒക്കെ ഉള്ളിൽ താങ്ങി നിർത്തുന്ന ഇവർക്കിനി നേട്ടങ്ങൾ ഒരുപാട് വന്നു ചേരും. അടുത്ത രണ്ടാമത്തെ നക്ഷത്രം ഭരണിയാണ്.
സമ്പത്തും ആയുസ്സും ആരോഗ്യവും സന്താനഭാഗ്യവും ഒക്കെ ലഭിക്കും. നല്ല പ്രശസ്തി ആവാൻ സാധിക്കും. പെട്ടെന്നൊരു ഭാഗ്യക്കുറി അടിക്കുന്നതും ഭാഗ്യമാണ്. അങ്ങനെ ഭാഗ്യക്കുറിയൊക്കെ അടിക്കുവാനുള്ള ചാൻസും ഇവർക്കുണ്ട്. അടുത്ത നക്ഷത്രം കാർത്തികയാണ്. കാർത്തികയ്ക്കും ഇത് ഭാഗ്യമാണ്. ഒരു മുൻജന്മ സുകൃതമെന്ന പോലെ നിങ്ങൾ രക്ഷപ്പെട്ടിരിക്കും. ഏതൊരു വിധിയെയും പ്രാർത്ഥന കൊണ്ടും പൂജകൾ കൊണ്ടും നമുക്ക് മാറ്റിമറിക്കുവാൻ കഴിയും. ഇവിടെയും കാർത്തിക നക്ഷത്ര ജാതകർ പ്രാർത്ഥന നടത്തുക, സ്വയം പ്രാർത്ഥിക്കുക. തീർച്ചയായും വലിയ ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേരും. ജീവിതത്തിലെ ക്ലേശങ്ങളൊക്കെ മാറുകയാണ്, സങ്കടങ്ങളൊക്കെ അവസാനിക്കുകയാണ്. ഒരുപാട് ഒരുപാട് സമൃദ്ധിയിലേക്കും സന്തോഷത്തിലേക്കും നിങ്ങളെത്താൻ പോവുകയാണ്. അടുത്ത നക്ഷത്രം മകയിരമാണ്. ഭാഗ്യാനുഭവങ്ങൾ ധാരാളം വന്നു ചേരുന്ന സമയം. ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളും മാറി ഒരുപാട് നേട്ടത്തിലേക്ക് നിങ്ങളെത്തും. ഇനി നിങ്ങളുടെ ഭാഗ്യസമയമാണ്, അഭിവൃദ്ധിയുടെ സമയമാണ്, അതീവ സമ്പൽ സമൃദ്ധിയുടെ സമയമാണ്, ഉയർച്ചയാണ്. അഞ്ചാമത്തെ നക്ഷത്രം അത്തമാണ്. അത്തത്തിനും ഇത് ഭാഗ്യാനുഭവങ്ങൾ ധാരാളം വന്നു ചേരുന്ന സമയമാണ്. ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളും മാറി ഒരുപാട് ഒരുപാട് നേട്ടം നിങ്ങൾക്ക് വന്നു ചേരും. നിങ്ങൾ വിചാരിക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കാൻ കഴിയും. മറ്റുള്ളവരുടെ ദുഃഖങ്ങളിൽ കൂടി പങ്കാളിയായി മുന്നോട്ട് പോവുക. വിദേശയാത്രയ്ക്കൊക്കെ യോഗമുണ്ട്. തർക്കങ്ങളിൽ പക്ഷം പിടിക്കാതിരിക്കുക. വിദേശയാത്രയൊക്കെ നടക്കും. എല്ലാ രീതിയിലും ഉയർച്ചയാണ് വന്നു ചേരാൻ പോകുന്നത്. അടുത്ത നക്ഷത്രം ചോതിയാണ്. ചോതിക്കും ഭാഗ്യാനുഭവങ്ങൾ ധാരാളം വന്നു ചേരും. വിദേശയാത്രയ്ക്കൊക്കെ ശ്രമിക്കുന്നവർക്ക് വിദേശത്തൊക്കെ പോകാൻ സാധിക്കുന്ന സമയം തന്നെയാണ്. എല്ലാ രീതിയിലും അഭിവൃദ്ധി വന്നു ചേരും. തൊട്ടടുത്ത ഏഴാമത്തെ നക്ഷത്രം തൃക്കേട്ടയാണ്. ധനപരമായി നേട്ടമുണ്ടാക്കും. ഭാഗ്യാനുഭവങ്ങൾ ധാരാളം വന്നു ചേരും. ബിസിനസ്സിൽ പ്രയോജനകരമായ നേട്ടമുണ്ടാകും. ചെയ്യാത്ത കുറ്റത്തിനൊക്കെ പഴി ധാരാളം കേട്ടിട്ടുള്ള ഈ നക്ഷത്രത്തിന് ഇനി അടിവച്ചടിവച്ച് ഉയർച്ചയാണ്. എട്ടാമത്തെ നക്ഷത്രം മൂലമാണ്. ആഗ്രഹിക്കുന്ന സ്നേഹമോ പരിഗണനയോ ലഭിക്കാൻ സാധ്യത ഏറ്റവും കുറവുള്ളൊരു നക്ഷത്രമായിരുന്നു. ഇനി അഭിവൃദ്ധിയിലേക്കും നേട്ടത്തിലേക്കും പോകും. ചെയ്യാത്ത കുറ്റത്തിന് പഴി കിട്ടേണ്ട സാഹചര്യമൊക്കെ വന്നു ചേർന്നിട്ടുണ്ട് ധാരാളം. അതൊക്കെ മറന്നേക്കുക. ഇനി നിങ്ങൾക്ക് ജീവിതത്തിൽ ഒരുപാട് നേട്ടം വന്നു ചേരുന്ന സമയമാണ്. ഒത്തിരി സമൃദ്ധിയും സന്തോഷവും നിങ്ങൾക്ക് വന്നു ചേരും. അടുത്ത നക്ഷത്രം തിരുവോണമാണ്. തുറന്നടിച്ച് സംസാരിക്കുന്ന രീതി കഴിവതും നിയന്ത്രിക്കുക. വളരെ ആലോചിച്ച് കാര്യങ്ങളൊക്കെ ചെയ്യുക. തീർച്ചയായും വിജയിക്കുവാൻ കഴിയും. അടുത്ത നക്ഷത്രം നമുക്കൊക്കെ പ്രിയപ്പെട്ട, നമുക്കൊക്കെ അറിയാവുന്ന അവിട്ട നക്ഷത്രമാണ്. ഏത് പ്രതിസന്ധിയിലൂടെയും ജീവിക്കാൻ കഴിയുന്ന ഒരു നക്ഷത്രമാണ്. ഈശ്വരാധീനത്താൽ ഇനി ധനഭാഗ്യം വന്നു ചേരും. ജീവിതത്തിലെ എല്ലാ കഷ്ടപ്പാടുകളും മാറുന്നു. എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും നിങ്ങളെത്തും. അടുത്ത നക്ഷത്രം ചതയമാണ്. അസൂയ കൂടുതലുള്ള സ്വഭാവം നിയന്ത്രിക്കുക. ധനപരമായി നേട്ടമുണ്ടാകും. ലോട്ടറിയൊക്കെ എടുക്കുന്നവർക്ക് ലോട്ടറിയൊക്കെ അടിക്കുവാനുള്ള സാധ്യത കൂടുതലാണ്. അടുത്ത നക്ഷത്രം ഉത്രട്ടാതി. ഗൃഹം വയ്ക്കുവാനുള്ള യോഗം വന്നു ചേരും. ജീവിതത്തിലെ സങ്കടങ്ങളും ദുഃഖങ്ങളുമൊക്കെ അവസാനിച്ച് ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും നിങ്ങളെത്തും. ഇനി നിങ്ങളുടെ സമയമാണ്, നിങ്ങളുടെ ഉയർച്ചയുടെ സമയമാണ്. എല്ലാ രീതിയിലും സൗഭാഗ്യങ്ങൾ വന്നു നിറയട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം.